Devamrutham.
ദേവാമൃതത്തിൽ ഇനി Vaasthushastram.
Devamrutham.
Vasthu ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെ പറ്റി ആധികാരികമായി നമ്മളോട് സംസാരിക്കുവാനും ഇവിടെ നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ dennys jose പ്രമുഖ Vasthu ജ്യോതിഷ പണ്ഡിതനാണ്. അദ്ദേഹത്തെ നമുക്ക് വളരെ ആദരവോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. സർ, ഞാൻ വളരെ പ്രയാസത്തോടെയാണ് ഈ കത്ത് എഴുതുന്നത്. പന്ത്രണ്ട് വർഷമായി ഇവിടെ വീട് പണിത് താമസിക്കുന്നു. ആദ്യമൊന്നും വലിയ ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. എന്നാൽ ഒരു സമ്പാദ്യവുമില്ല. ഇപ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞു, ഒരു മാസമായതേ ഉള്ളൂ. ഇപ്പോൾ ഡിവോഴ്സ് വേണം എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു. ആകെ മനപ്രയാസത്തിലാണ്. ഇപ്പോൾ പലരും വീടിൻ്റെ പ്രശ്നമാണോ എന്ന് സംശയം പറയുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ പ്ലാനും എല്ലാ വിശദാംശങ്ങളും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം എന്ന് ശാരദ പാലക്കാട് നിന്നും.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇത് ശരിക്കും ഇതിൻ്റെ ദർശനം ഈസ്റ്റ് ഭാഗത്തോട്ടാണ്. അപ്പം ഈസ്റ്റ് ഭാഗത്തോട്ട് ദർശനമുള്ള ഈ വീടിൻ്റെ ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇവരൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ട് ഇങ്ങോട്ട് തള്ളിയെടുക്കുമ്പം ഇതിൻ്റെ തെക്ക് കിഴക്ക് മൂലയും കിഴക്ക് വടക്ക് മൂലയും മിസ്സിങ് ആയിട്ട് പോകും. കാരണം നേരത്തെയുള്ള പല എപ്പിസോഡിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കിഴക്ക് വടക്ക് മൂല നമ്മുടെ വീടിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കിഴക്ക് വടക്ക് മൂല എന്ന് പറയുന്നത് ഒരു വാസ്തുപുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനാണ്. അത് ബ്രേക്ക് ആവാൻ പാടില്ല. കിഴക്ക് വടക്ക് മൂല കട്ടായി പോയാൽ ആ വീടിൻ്റെ അകത്ത് താമസിക്കുമ്പോൾ ഐശ്വര്യം ഉണ്ടാവുകയില്ല. അപ്പോൾ അത് തന്നല്ല, നമുക്ക് സാമ്പത്തികപരമായിട്ടൊന്നും ഒരു ഗുണഫലങ്ങളോ ഉയർച്ചയോ നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ കിഴക്ക് വടക്ക് മൂല സ്ക്വയർ ചെയ്തെടുക്കുക. ഇത് കൂടാതെ ഇതിന് തെക്ക് കിഴക്ക് മൂലയുണ്ട്. തെക്ക് കിഴക്ക് മൂല ഒരു പ്രോസ്പെരിറ്റിയുടെ ഏരിയയാണ്. കാരണം അഗ്നിയാണ് അവിടുത്തെ അധിപൻ. കാരണം തെക്ക് കിഴക്ക് മൂല മിസ്സിംഗ് ആയി വന്നാൽ ഈ വീട്ടിൽ താമസിക്കുമ്പം നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. നമുക്ക് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഇൻകം ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാം. അത് തന്നെയല്ല, ഈ രണ്ട് കോർണറും മിസ്സിംഗ് ആണ്. നമ്മുടെ ഫെങ്ഷുയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഭാഗവും തൊഴിൽ നമ്മുടെ പ്രശസ്തിയുടെ ഭാഗവും മിസ്സിംഗ് ആയിപ്പോയി. കാരണം വെച്ചാൽ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളും കാര്യങ്ങളും ഉണ്ടാവാം. അത് തന്നെയല്ല, ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള പ്രശസ്തി ആയിരിക്കും. കാരണം വെച്ചാൽ ഒരു എന്താ പറയുക, ആരും മറ്റുള്ള ആൾക്കാർ ഇതിനകത്തുള്ള ആൾക്കാർക്ക് ഒരു വില കൽപ്പിക്കില്ല എന്ന് പറയും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ സ്ക്വയർ ചെയ്തെടുക്കണം. ഈ ഒരു വീടിൻ്റെ വസ്തുവിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു വഴിമുട്ടുണ്ട്. ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് വഴിമുട്ട് വന്നാൽ ദാരിദ്ര്യം, മോഷണം, രോഗം, രണ്ടാമത്തെ കുട്ടിക്ക് അസുഖങ്ങൾ, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് വേണ്ടുന്ന പരിഹാരമായിട്ട് ഒന്നുകിൽ ഇവർ ഒരു കോൺവെക്സിൻ്റെ മിററോ അല്ലെങ്കിൽ പക്വ മിററോ വെച്ചിട്ട് ഇത് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുക. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടും ഒരു വഴിമുട്ട് വരുന്നുണ്ട്. കാരണം കന്നി രണ്ട് വഴിമുട്ടാണ്, ഒരു റാ പോലത്തെ ഷേപ്പിലാണ് ആ വഴി വരിക. അപ്പം രണ്ട് സൈഡിൽ നിന്നും വഴിമുട്ട് ഓൾറെഡി ഇതിനകത്ത് കയറുന്നുണ്ട്. സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് വഴിമുട്ട് വന്നു കഴിഞ്ഞാൽ അസുഖങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളും സ്ത്രീകൾക്ക് ദോഷങ്ങളുമാണ്. അസുഖം വിട്ടു മാറില്ലാത്ത അവസ്ഥയിലേക്ക് പോകാം. അപ്പോൾ രണ്ട് ഭാഗത്തും വഴിമുട്ടുണ്ട്. ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇവർക്ക് ഗേറ്റ് വന്നിരിക്കുന്നത്. കാരണം ഗേറ്റിൻ്റെ അവിടെ കോൺവെക്സിൻ്റെ മിറർ കൊടുത്തിട്ട് ഇവർക്ക് റിഫ്ലക്റ്റ് ചെയ്യിക്കാം, അതിൻ്റെ പ്രശ്നങ്ങൾ തീരും. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവർക്ക് മതിൽ മാത്രമേ ഉള്ളൂ. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ആ വഴിമുട്ട് വരുന്ന ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ ഭിത്തിയിൽ എവിടെയെങ്കിലും കോൺവെക്സിൻ്റെ മിറർ ഒന്നുകിൽ ഒരു സൂപ്പർ ഗ്ലൂവോ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് റിഫ്ലക്റ്റ് ചെയ്ത് അതിൻ്റെ ദോഷം മാറിക്കിട്ടും. അതുപോലെ പടിഞ്ഞാറ് ഭാഗവും വടക്ക് ഭാഗവും ഒരു മതിൽ കെട്ടി ഇവർ സെപ്പറേറ്റ് ചെയ്യണം. കാരണം വടക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് ഇവർക്ക് ഓൾറെഡി മതിലുകളൊന്നുമില്ല. നമ്മളൊരു മതിൽ കെട്ടുമ്പം വീടിൻ്റെ നാല് സൈഡിലും നമുക്ക് മതിലുണ്ടാവണം. കാരണം പല വീടുകളിലും വീടിൻ്റെ ഫ്രണ്ടിലോ വശങ്ങളിലോ മാത്രമേ മതിലുണ്ടാവൂ. കാരണം സൈഡിൽ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പം നടക്കാത്തയാവാം, പക്ഷേ ചെയ്യില്ല. പക്ഷേ വാസ്തുവിൻ്റെ ഇതിനു വേണ്ടി നമ്മൾ കറക്ഷൻ ചെയ്യുമ്പോൾ വീടിൻ്റെ നാല് മൂലയും മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ നിൽക്കുകയുള്ളൂ. അതുപോലെ മതിൽ കെട്ടുമ്പം ഏതെങ്കിലും ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം അതിൻ്റെ കണക്കനുസരിച്ച് പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും എത്ര സ്പേസ് വിടണം എന്ന് ഉറപ്പ് വരുത്തണം. എപ്പോഴും നമ്മളൊരു വീടെടുക്കുമ്പോൾ അതിൻ്റെ കിഴക്ക് ഭാഗത്തും പടി വടക്ക് ഭാഗത്തും മാത്രമായിരിക്കും കൂടുതൽ സ്പേസ് ഉണ്ടാവുക. കാരണം വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കൊടുത്ത ശേഷം പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും സ്പേസ് കുറവായിരിക്കാൻ കൊടുക്കുക. എങ്കിലേ വീട് കന്നിമൂലയിലേക്ക് നിൽക്കൂ, വീട് സ്ഥാനത്താവുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും സ്ഥലം കൂടുതൽ വന്നു കഴിഞ്ഞാൽ വാസ്തു സംബന്ധമായിട്ടുള്ള ബലം കൂടും, ബിസിനസ്സിൽ മുന്നേറാൻ സാധിക്കും, ശത്രുക്കളെ പരാജയപ്പെടുത്താനൊക്കെ അതുവഴി സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ അടുത്തൊരു പ്രശ്നം വെച്ചാൽ ഇവിടെ മകള് ഒരു കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സായി പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കിണർ വരുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞാൽ കന്നിമൂല പോർഷനാണ്. കാരണം കന്നിമൂല പോർഷൻ എന്ന് പറയുന്നത് ഒരു വീട്ടിൽ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളുടെ മാനസികപരമായിട്ടുള്ള കാര്യങ്ങളെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് കന്നിമൂല. അവരുടെ മാനസിക വളർച്ചയെ അത് വളരെയധികം സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് അത്രയും നമുക്ക് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. കാരണം കന്നിമൂല ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും വന്നാൽ ആ വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടികൾ ചിലപ്പം ഒളിച്ച് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ ഒളിച്ചോടി പോകാനൊക്കെയുള്ള ടെൻഡൻസി ഉണ്ടാവും. രണ്ട്, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. മൂന്ന്, ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കും ബഹളങ്ങളുമൊക്കെ പതിവാകുന്ന ഒരവസ്ഥയിലേക്ക് പോവും. അത് ഡൈവോഴ്സിലേക്ക് എത്തുകയും ചെയ്യും. ശരിക്കും ഈ കിണറാണ് മെയിൻ വിഷയം ഇവരെ ബാധിച്ചിരിക്കുന്ന ഈ ഡൈവോഴ്സ് വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഈ കിണർ ഇവർ ഈ പറഞ്ഞ പോലെ പടിഞ്ഞാറ് ഭാഗത്ത് മതിൽ കെട്ടുമ്പം ഒന്നുകിൽ കോമ്പൗണ്ടിന് പുറത്ത് മതിൽ കെട്ടി ഇതിനെ സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു വിഷയം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഇവരെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ. ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിയുമ്പം ഇതിന് പെട്ടെന്ന് അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇവരുടെ വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പക്വ മിററോ കോൺവെക്സ് മിററോ വെച്ച് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കഴിയുമ്പം ആ വിഷയം പെട്ടെന്ന് മാറിക്കിട്ടും. കാരണം അതുപോലെ കിണറിൻ്റെ വിഷയങ്ങളും കിഴക്ക് വടക്ക് മൂലയും തെക്ക് കിഴക്ക് മൂലയും കൂടെ സ്ക്വയർ ചെയ്തെടുക്കുമ്പോൾ ദാമ്പത്യത്തിൻ്റെ ഭാഗത്തിൻ്റെ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പ്രശസ്തിയുടെ ഭാഗങ്ങളൊക്കെ ക്ലിയറായി കിട്ടുകയും ചെയ്യും. അപ്പം മറ്റ് വിഷയങ്ങളൊന്നും ഇവരെ ബാധിക്കുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇവർക്ക് അതിൻ്റെ ആ ചേഞ്ച് ഇവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ നമ്മൾ പല അധ്യായങ്ങളിലായിട്ട് സംസാരിച്ചു.
കിച്ചൺ അഗ്നികോണിനെ പറ്റിയൊക്കെ സംസാരിച്ചു. പക്ഷേ എനിക്കറിയാവുന്ന ഒരു ഒരു വീടിനെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ ആകെ ഒരു മൂന്നര സെൻറ്റ് സ്ഥലത്താണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്, കിച്ചൻ്റെ താഴെ വരുന്നത് സെപ്റ്റിക് ടാങ്കാണ്. അത് ദോഷമല്ലേ?
നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുറിക്കകത്തായിട്ട് സെപ്റ്റി ടാങ്കുകൾ വെക്കുന്ന ചില വീടുകളുണ്ട്. അത് ചില എനിക്ക് തോന്നുന്നത് ഇപ്പം മൂന്നര സെൻറ്റ് സ്ഥലങ്ങളിൽ നാല് സെൻറ്റ് സ്ഥലങ്ങളുള്ള സ്ഥലങ്ങളായിരിക്കാം. അപ്പോൾ ഡ്രെയിനേജ് വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ടാങ്ക് വീടിനകത്ത് തന്നെ വെക്കുന്നുണ്ട്. പക്ഷേ അത് ഒരിക്കലും അത് ഒരു ശുഭകരമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ കിണർ കുഴിക്കുന്നതിനും സെപ്റ്റി ടാങ്ക് വെക്കുന്നതിനും കൃത്യമായിട്ടുള്ള സ്ഥാനം വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്തല്ലാതെ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മളെ കൂടുതലായിട്ട് ബാധിക്കുകയും ചെയ്യും. അത് തന്നെയല്ല, വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇപ്പോൾ കാർ പോർച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ട്. അപ്പോൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കാർ പോർച്ചിന് താഴെ ടാങ്ക് ആക്കുന്ന വീടുകളുണ്ട്. അല്ലെ കാർ പോർച്ചിന് ഈ ടാങ്കിൻ്റെ മുകളിൽ കാർ പോർച്ച് ചെയ്തിരിക്കുന്ന സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന വീടുകളുണ്ട്. ഇതൊന്നും ഒരു ശുഭകരമായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ സെപ്റ്റി ടാങ്കിൻ്റെ വിഷയം എന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കിണറാണെന്നുണ്ടെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ വാട്ടർ ടാങ്ക് വെക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. വെള്ളത്തിൻ്റെ അംശം വരാൻ പാടില്ലാത്ത പഞ്ചഭൂതങ്ങളുള്ളിടത്ത് നമുക്കത് വരാനേ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇനിയിപ്പോൾ ഒരു കറക്ഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഈ ടാങ്ക് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കി എത്ര സ്പേസ് ഇല്ലാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിലും വാസ്തു ആരെങ്കിലും അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് നേരത്തെ കാണിച്ചാൽ അതിനുള്ള ഒരു സ്പേസ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഇപ്പോൾ എന്തായാലും നമുക്കൊരു മിറ്റം വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു മീറ്ററെങ്കിലും നമ്മൾ നാല് സൈഡും ഗ്യാപ്പ് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഉൾക്കൊള്ളിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുക. കാരണം റോങ് സൈഡിലായിട്ട് ചെന്ന് കഴിയുമ്പോൾ ഇതിൽ നമ്മളെ പണ്ട് ഈ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഒരവസ്ഥയാണ്. കാരണം വെച്ചാൽ വലിയ കള്ളുകുടിയന്മാരുടെ വീടുകളൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടായിരിക്കും പലപ്പോഴും ടാങ്കോ സെപ്റ്റി ടാങ്കോ. മദ്യപാന ശീലത്തിന് അഡിക്റ്റായി പോയ ആൾക്കാരാണ്. അത് അങ്ങനെയുള്ള വീടുകൾ എടുക്കുമ്പോൾ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സെപ്റ്റി ടാങ്കോ അല്ലെങ്കിൽ കിണറോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന മറ്റെന്തെങ്കിലും സംഭവങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ചെറിയ വിഷയമല്ല, സീരിയസ് വിഷയമാണ്. കാരണം കന്നിമൂല പോർഷൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തെ നമ്മുടെ ചില അശ്രദ്ധ, കാരണം ചില നമ്മൾ ചില വീടുകളൊക്കെ നമ്മൾ ചിലപ്പം വാസ്തുപ്രകാരം നമ്മളെല്ലാം ക്രമീകരിക്കും. പക്ഷേ ഒരിക്കലും നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് വാസ്തു ചെയ്യാൻ ഒരു വീടും പറ്റില്ല. ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റോ അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് മാക്സിമം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീടെല്ലാം നമ്മൾ വാസ്തു വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യും. പക്ഷേ വെളിയിലുള്ള ചെറിയ കാര്യങ്ങൾ സെപ്റ്റി ടാങ്കോ അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ടാങ്കുകളോ അല്ലെങ്കിൽ ഭൂമിക്കടിയിലെ ജലസംഭരണികളോ എന്തെങ്കിലും നമ്മൾ ആ ഭാഗത്ത് റോങ് സൈഡ് കൊണ്ട് വെച്ചാൽ അത് ഏത് ദിശയാണോ അതനുസരിച്ചുള്ള ദോഷമായിരിക്കും നമ്മളെ ബാധിക്കുക. കാരണം പഞ്ചഭൂതങ്ങളനുസരിച്ചാണ് നമ്മൾ ഓരോന്നും നമ്മുടെ ഓരോ മുറികളും അല്ലെങ്കിൽ കിച്ചണും ഹാളും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യണം. സോണിയ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ നമ്മുടെ ബെഡ്റൂമിനകത്തുള്ള ടാങ്ക് കുഴിക്കുന്ന രീതി ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. അത് ആ വീട്ടിൽ താമസിക്കുന്നവരെ അത് നെഗറ്റീവായിട്ട് തന്നെ അത് ബാധിക്കും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ദേവാമൃതത്തിലേക്കും നിങ്ങൾക്ക് വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്കായി എഴുതാം. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamrutham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.